നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. NDA Kasaragod മണ്ഡലം പ്രചരണ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തത് പത്മജ വേണുഗോപാൽ. പത്മജ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്ത് CK Padmanabhan ആ കസേരയിൽ നിന്ന് എഴുന്നേൽക്കാതെ അടുത്തു നിന്നവരോട് കുശലം പറയുന്നു. BJPയുടെ ദേശീയ കൗൺസിൽ അംഗമാണ് മുൻ സംസ്ഥാന പ്രസിഡന്റായ CK Padmanabhan. BJPയെ സംബന്ധിച്ച് BJPയുടെ ഉന്നത നേതാവ്. നിലവിളക്ക് കൊളുത്തുമ്പോൾ നിലവിളക്ക് കൊളുത്തുന്നതിനരികിലേക്ക് വേദിയിലുണ്ടായിരുന്ന സ്ഥാനാർത്ഥി ML Ashwini ആദ്യം ചെന്നു. തൊട്ടുപിന്നാലെ ജില്ലാ പ്രസിഡന്റ് രവീശതന്ത്രി കുണ്ടാർ, സംസ്ഥാന സെക്രട്ടറി K Srikanth, സംസ്ഥാന സമിതി അംഗം M Narayana Bhat, മേഖലാ ജനറൽ സെക്രട്ടറി P Suresh Kumar Shetty, ദേശീയ കൗൺസിൽ അംഗങ്ങളായ പ്രമീള C Naik, M Sanjeev Shetty, BDJS ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള നേതാക്കൾ വിളക്കിനരികിലേക്കെത്തി. പക്ഷെ പത്മനാഭൻ തിരിഞ്ഞു നോക്കിയില്ല. ആ ചടങ്ങിന്റെ ഉദ്ഘാടകനായി CK പത്മനാഭനെയാണ് ക്ഷണിച്ചിരുന്നത്. എന്നാൽ പത്മജ വേണുഗോപാൽ എത്തിയപ്പോൾ ഉദ്ഘാടന ചടങ്ങ് അവർക്ക് സമ്മാനിച്ചു. ഇതാണ് പത്മനാഭനെ ചൊടിപ്പിച്ചത്. ഇന്നലെ വന്നു കയറിയ പത്മജ വേണുഗോപാലിനെ കണ്ടപ്പോൾ തന്നെ തഴഞ്ഞിരിക്കുന്നു. സംഘടനയാകുമ്പോൾ ചില ചട്ടങ്ങളുണ്ടെന്നും അത് പാലിക്കാതിരിക്കുന്നത് ക്ഷീണമാകുമെന്നും CK Padmanabhan പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞു. സംഭവത്തിൽ വിഷമമോ പ്രശ്നമോ ഇല്ല എന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ഉദ്ഘാടകയായി തീരുമാനിച്ചിരുന്നത് പത്മജ വേണുഗോപാലിനെയായിരുന്നുവെന്നും മുഖ്യാതിഥിയായി CK പത്മനാഭനെ ക്ഷണിക്കുകയായിരുന്നുവെന്നും സംഘാടകർ പറയുന്നു. പക്ഷേ ഇത് BJPക്കുണ്ടാക്കിയ നാണക്കേട് ചില്ലറയല്ല. പത്മജ വേണുഗോപാലിനെതിരെ ഇത്തരത്തിൽ പരസ്യ പ്രതിഷേധം CK Padmanabhan ഉയർത്തുമ്പോൾ അത് ചില ചർച്ചകൾക്ക് വഴിവെക്കും. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് കയറി വന്ന ചില നേതാക്കളുണ്ട്. അവർക്ക് വലിയ സ്ഥാനമാനങ്ങൾ നൽകുന്നത് BJPയിലെ നിലവിലുള്ള നേതാക്കളെ ചൊടിപ്പിക്കും. പത്മജ വേണുഗോപാലിന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നതിന് മുൻപ് തന്നെ CK Padmanabhan വേദിയും വിട്ടു. കൃത്യമായ പ്രതിഷേധമാണ് അദ്ദേഹം അവിടെ പ്രകടിപ്പിച്ചത്. ചടങ്ങിന്റെ ഉദ്ഘാടകനായി CK പത്മനാഭനെയായിരുന്നു ആദ്യം ക്ഷണിച്ചിരുന്നത് എന്ന് അദ്ദേഹവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നു. അത് മാറ്റി പത്മജയെ ഉദ്ഘാടകയാക്കിയതാണ് പത്മനാഭനെ ചൊടിപ്പിച്ചത്. അതൃപ്തിയുള്ള കാര്യം അദ്ദേഹം അവിടെയുള്ള ചില സംഘാടകരോടും പറഞ്ഞിരുന്നു. എന്നാൽ ഉദ്ഘാടകയായി പത്മജയെ തീരുമാനിച്ചുവെന്നും മുഖ്യാതിഥിയായി പത്മനാഭൻ ഇരിക്കണമെന്നുമാണ് ഏറ്റവും ഒടുവിൽ അവർ ആവശ്യപ്പെട്ടത്. കോൺഗ്രസ് പാർട്ടിയുണ്ടായത് സ്വാതന്ത്ര്യത്തിനു വേണ്ടിയാണെന്നും അത് പിരിച്ചുവിടേണ്ട സമയമായെന്നും K കരുണാകരന്റെ മകൾ പത്മജ പറയുന്നു. അച്ഛൻ ഇതേക്കുറിച്ച് തന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. താൻ അനുഭവിച്ചതും നേരിട്ടതുമായ ഓരോ ദുരനുഭവത്തെക്കുറിച്ചും അവർ തന്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. കൂടെ നിന്ന് ചതിച്ചവരെക്കുറിച്ചും അവർ പരാമർശിച്ചു. BJPയിൽ അംഗത്വമെടുത്തതിന് ശേഷം ആദ്യമായി കാസർഗോഡ് ജില്ലയിലെത്തിയ പത്മജയ്ക്ക് NDA നേതാക്കളും പ്രവർത്തകരുമൊക്കെ ചേർന്ന് നല്ല സ്വീകരണമാണ് നൽകിയത്. NDA parliament മണ്ഡലം ചെയർമാൻ രവീശ തന്ത്രി കുണ്ടാർ അധ്യക്ഷനായി. BJPയിലേക്ക് കടന്നുവരുന്ന കോൺഗ്രസ് നേതാക്കളെ സ്വീകരിക്കുക തന്നെ ചെയ്യണം. എങ്കിലും അമിത പ്രാധാന്യം നൽകുന്നത് അത് നിലവിലുള്ള BJP നേതാക്കളിൽ അതൃപ്തി സൃഷ്ടിക്കും എന്നതിൽ സംശയമില്ല.
പത്തനംതിട്ടയിലേക്ക് സ്ഥാനാർത്ഥിയായി അനിൽ ആന്റണി ആദ്യം കടന്നു ചെന്നപ്പോൾ കടുത്ത പ്രതിഷേധവുമായി കളത്തിലിറങ്ങിയത് അവിടെ സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ച പി സി ജോർജായിരുന്നു. പി സി ജോർജിനെ സംബന്ധിച്ച് മുൻപ് എൻഡിഎയിൽ പ്രവർത്തിച്ചിരുന്നു എങ്കിലും ബിജെപിയിൽ ചേർന്നത് ദിവസങ്ങൾക്ക് മുൻപ്. അതുകൊണ്ട് തന്നെ വലിയ തോതിൽ ഡിമാൻഡുകളൊന്നും വയ്ക്കാൻ പി സി ജോർജിന് സാധിക്കുമായിരുന്നില്ല. എൻഡിഎ അല്ലെങ്കിൽ ബിജെപിയിൽ നിന്നിറങ്ങിയാൽ പി സി ജോർജിന് ചെന്ന് കയറാൻ മറ്റിടങ്ങളുമില്ല. അതുകൊണ്ട് പി സി ജോർജ് അങ്ങ് സഹിച്ച് ക്ഷമിച്ചിരുന്നു. മറ്റു പല ജില്ലകളിലും ബിജെപിയിൽ അതൃപ്തി പുകയുന്നുണ്ട് എന്നത് വ്യക്തമാണ്. പാർട്ടിയുടെ ഔദ്യോഗിക നേതൃത്വം ഇക്കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത പുലർത്തണം. തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായി രാജീവ് ചന്ദ്രശേഖർ എത്തുമ്പോൾ ഇവിടെ നിലം തൊടുമോ എന്ന സംശയം ബാക്കിയായിരുന്നു. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ ചടുലമായ നീക്കങ്ങളാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നടത്തുന്നത്. ബിജെപിയിലെ നേതാക്കളെ മാത്രമല്ല അദ്ദേഹം കയ്യിലെടുത്തിരിക്കുന്നത്. നേരത്തെ ശശി തരൂരിനൊപ്പമുണ്ടായിരുന്ന വലിയൊരു വൃന്ദത്തെ അദ്ദേഹം അടപടലം തൂക്കി തന്റെ ക്യാമ്പിലിട്ടു. വൻ വ്യവസായികളും തിരുവനന്തപുരത്തെ സ്വാധീനമുള്ളവരെയുമൊക്കെ അദ്ദേഹം വശത്താക്കിയിരിക്കുന്നു. ജയിച്ചാലും തോറ്റാലും മന്ത്രി എന്ന ഖ്യാതിയാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനൊപ്പം നിരവധി പേർ ചേർന്ന് നിൽക്കുന്നു. അവിടെയും ചില ബിജെപി നേതാക്കൾ പിന്തള്ളപ്പെട്ടു പോകുന്നുണ്ടോ എന്ന സംശയം ബിജെപിയിലെ ചില നേതാക്കൾക്കെങ്കിലും ഉള്ളിലുണ്ട്. അതും സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. കാസർഗോഡ് ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി ജഗജില്ലയാണ്. കാസർഗോഡിന്റെ രാഷ്ട്രീയ ജാതകം തിരുത്തപ്പെട്ട തെരഞ്ഞെടുപ്പായിരുന്നു 2019-ൽ നടന്നത്. 35 വർഷങ്ങൾക്ക് ശേഷം മണ്ഡലം യുഡിഎഫ് തിരിച്ചുപിടിച്ച കാഴ്ച. രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന തീപ്പൊരി നേതാവിനെ കാസർഗോഡ് ഇറക്കിയാണ് യുഡിഎഫ് തങ്ങളുടെ വിജയം കൈപ്പിടിയിലൊതുക്കിയത്. രാജ്മോഹൻ നേടിയത് 40,436 വോട്ടുകളുടെ ഭൂരിപക്ഷം. അവിടെയെന്ന് ബിജെപി സ്ഥാനാർത്ഥി സ്വന്തമാക്കിയത് 1,76,049 വോട്ട്. 2014-ൽ കെ സുരേന്ദ്രൻ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിന് ലഭിച്ചത് 1,72,000 വോട്ടുകൾ. അതിനേക്കാൾ ഭൂരിപക്ഷം ഉറപ്പിക്കാൻ 2019-ൽ കഴിഞ്ഞു. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായ കെ പി സതീഷ് ചന്ദ്രന് 4,34,623 വോട്ടുകളാണ് 2019 തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത്. ബിജെപിയുടെ വോട്ട് ശതമാനം വലിയ തോതിൽ ഉയർത്താം എന്ന പ്രതീക്ഷ ഇപ്പോൾ ബിജെപി ക്യാമ്പിലുണ്ട്. ശക്തയായ സ്ഥാനാർത്ഥിയാണ് കാസർഗോഡ് ഇറക്കിയിരിക്കുന്നത്. യുഡിഎഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന്റെ കയ്യിൽ നിന്ന് മണ്ഡലം തിരിച്ചുപിടിക്കാൻ ഇക്കുറി സിപിഎം ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണനെയാണ് കളത്തിലിറക്കിയിരിക്കുന്നത്. ഇവിടെയാണ് BJP Mahila Morcha national executive അംഗം എം എൽ അശ്വിനിയെ ഇറക്കി ബിജെപി ഒരു പുതിയ പോരിന് ശ്രമിക്കുന്നത്. ബിജെപി ആദ്യം പ്രഖ്യാപിച്ച 12 പേരുടെ സ്ഥാനാർത്ഥി പട്ടികയിലെ സസ്പെൻസ് സ്ഥാനാർത്ഥി തന്നെയായിരുന്നു അശ്വിനി. മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് കടമ്പാർ ഡിവിഷൻ പ്രതിനിധിയാണ് എം എൽ അശ്വിനി. നല്ല പ്രാസംഗികയായ ഈ അധ്യാപികയെക്കുറിച്ച് നല്ല അഭിപ്രായമാണ് നാട്ടിലുള്ളത്. അതുകൊണ്ട് തന്നെ ബിജെപി കാസർഗോഡ് ഇക്കുറി നല്ല ശതമാനം വോട്ടുകൾ പെട്ടിയിലാക്കും എന്ന പ്രതീക്ഷയാണ് ബിജെപി പ്രവർത്തകർക്കുള്ളത്.
ഇത് രാജ്മോഹൻ ഉണ്ണിത്താനെ ബാധിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോൾ കൃത്യമായി പറയുക വയ്യ. കാസർഗോഡ് മണ്ഡലത്തിൽ പ്രചരണത്തിനിറങ്ങിയ അശ്വിനിക്ക് ഇപ്പോൾ വലിയ സ്വീകരണമാണ് പല ഭാഗങ്ങളിലും ലഭിക്കുന്നത്. ബിജെപി ഇത്തരത്തിൽ വലിയ മുന്നേറ്റങ്ങൾ ഒരുക്കുമ്പോൾ സി.കെ. പത്മനാഭനെ പോലെയുള്ളവർ ഇത്തരം വിവാദങ്ങളുമായി കളത്തിലിറങ്ങിയാൽ അത് പാർട്ടിയുടെ സാധ്യതയെ വളരെയേറെ ബാധിക്കും. ഇക്കാര്യങ്ങളിൽ നേതാക്കളും കുറച്ചൊക്കെ ജാഗ്രത പുലർത്തണം. കേരളത്തിലെ ഗ്രൂപ്പ് പോര് ഉടനെയൊന്നും തീരില്ല എന്നർത്ഥം. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.